ശാരീരിക ക്ഷമതാ മത്സരത്തിൽ ലോക ചാമ്പ്യനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് എരമം സ്വദേശിയായ M V Mohandas. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ശാരീരിക ക്ഷമതാ മത്സരത്തിൽ ലോക ചാമ്പ്യനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് എരമം സ്വദേശിയായ എം വി മോഹൻദാസ്. ഇല്ലായ്മകളിൽ നിന്നും വളർന്നുവന്ന കരുത്തിന്റെ പ്രതീകമായിട്ടാണ് മോഹൻദാസ് മിസ്റ്റർ വേൾഡ് ചാമ്പ്യനായി നാട്ടിലെത്തിയത്. ഇന്തോനേഷ്യയിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ചാണ് ഇദ്ദേഹം ലോക കിരീടം നേടിയത്. പ്രായം വെറും അക്കം മാത്രമാണെന്നും ശാരീരിക ക്ഷമത നിലനിർത്താൻ പ്രായം ഒരു തടസ്സമല്ലെന്നും കൂടി തെളിയിച്ചിരിക്കുകയാണ് അൻപത്തിയെട്ടുകാരൻ. ശരീര മത്സരത്തിൽ മുൻപ് അഞ്ചു തവണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചാമ്പ്യനായിരുന്നു. Mister Kerala, Mister U A E പട്ടങ്ങളും ഛത്തീസ്ഗഡിൽ നടന്ന മാസ്റ്റേഴ്സ് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ മിസ്റ്റർ ഇന്ത്യയായും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എരമം ഊനത്തിൽ പരേതനായ ഗോവിന്ദന്റെയും നടുവിലെ വീട്ടിൽ കാർത്യായനിയുടെയും മകനാണ് Mohandas. Eramam South L P school, Perul U P school, Mathamangalam government high school എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം പയ്യന്നൂർ കോളേജിൽ ബിരുദത്തിന് പഠിക്കുമ്പോഴാണ് മോഹൻദാസ് ബോഡി ബിൽഡിംഗിലേക്ക് കടന്നുവരുന്നത്. ഈ കാലയളവിലാണ് മൂന്ന് തവണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പ് നേടിയത്. മാതമംഗലത്ത് നിന്നും ടി ടി സി പഠനം പൂർത്തിയാക്കി തൊഴിലിനായി യു എ ഇയിലേക്ക് പോയ മോഹൻദാസ് അവിടെ നാല് തവണ മിസ്റ്റർ യു എ ഇ champion പട്ടം കരസ്ഥമാക്കി. പിന്നീട് കേരളത്തിലേക്ക് തിരിച്ചെത്തി. പന്ത്രണ്ട് തവണ മിസ്റ്റർ kannur, പന്ത്രണ്ട് തവണ മിസ്റ്റർ kerala, മിസ്റ്റർ ഇന്ത്യ ചാമ്പ്യൻഷിപ്പുകൾ മോഹൻദാസ് സ്വന്തമാക്കി.
ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നിവിടെ നിൽക്കുന്നത്. ഈ വർഷത്തെ ലോക ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ അത് നടന്നത് ഇന്തോനേഷ്യയിൽ വെച്ചാണ്. അതിൽ മാസ്റ്റർ വിഭാഗത്തിൽ അമ്പത് മുതൽ അറുപത് വയസ്സ് വരെയുള്ള വിഭാഗത്തിൽ എനിക്ക് മിസ്റ്റർ മാസ്റ്റർ വേൾഡ് പട്ടം ലഭിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് ആദ്യമായിട്ടാണ് ഒരാൾക്ക് ഈ ബഹുമതി ലഭിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനമായൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ ഏഷ്യയും വേൾഡും ലഭിച്ച ഒരാളെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്, എന്നെക്കാട്ടിയും വളരെ ചെറിയ പ്രായത്തിലുള്ള ആളാണ് അയാൾ, ഞാൻ ഈ അംഗീകാരം നേടിയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ബോഡി ബിൽഡിങ് തുടങ്ങിയത് നാൽപ്പത് വർഷം മുമ്പെയാണ്. വളരെ കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടുമാണ് ഞാൻ ബോഡി ബിൽഡിങ് ആരംഭിച്ചത്. ആ കാലഘട്ടത്തിൽ ബോഡി ബിൽഡിങ്ങിനെ കുറിച്ച് വ്യക്തമായ അറിവുകളോ ബോഡി ബിൽഡിങ് ചെയ്യാനുള്ള സൗകര്യങ്ങളോ നമ്മുടെ ഈ പ്രദേശത്തുണ്ടായിരുന്നില്ല. പലപ്പോഴും ഞാൻ എരമത്ത് നിന്ന് നടന്നു വന്നിട്ടൊക്കെയാണ് ഈ ബോഡി ബിൽഡിംഗ് പരിശീലനം നടത്തിയത്. എന്നിരുന്നാലും ആറുമാസം കൊണ്ട് തന്നെ kannur ജില്ലാ ചാമ്പ്യനും സ്റ്റേറ്റ് ചാമ്പ്യനും ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റിയിൽ സിൽവർ മെഡലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചാമ്പ്യനും ഒക്കെ ആകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നല്ല ജിംനേഷ്യം നല്ല ജിംനേഷ്യം എന്ന് പറഞ്ഞാൽ എക്യുപ്മെൻറ്റ് മാത്രമല്ല, നല്ല പരിശീലകരുള്ള ജിംനേഷ്യത്തിൽ പരിശീലനം നടത്തുക എന്ന് മാത്രം. അതുപോലെ ഭക്ഷണത്തോടൊപ്പം വിശ്രമം അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ പരിശീലനവും അത്യന്താപേക്ഷിതമാണ്. ഇതൊക്കെ മൂന്നും ചേർന്നാൽ നല്ലൊരു ബോഡി ബിൽഡറാകാം. അതുപോലെ തന്നെ നല്ല ഒരു പേഴ്സണാലിറ്റി, ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും.
കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായി അബുദാബി സ്റ്റാർ സ്പോർട്സ് ജിമ്മിൽ ട്രെയിനറായി ജോലി ചെയ്തു വരുന്ന ഇദ്ദേഹത്തിന്റെ വിജയവഴിയിലെ ഏറ്റവും തിളക്കമുള്ള നേട്ടമായി ലോക കിരീടപട്ടം. ഭാര്യ ലിസ മോഹൻദാസ് യോഗ പരിശീലകയാണ്. ശ്രേയസ്, അഭിനവ്, കാർത്തിക് എന്നിവർ മക്കളാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.